മിക്കി മൗസിനെ കാണിക്കട്ടെ?
മിച്ചം
റെഡി? പ്രൈ ഊഞ്ഞാലാടാൻ പോവാണ്. റെഡി, 1 2 മിക്കി.
എവിടെ? ഇതേ മിക്കി. മിക്കിനെ കാണിച്ചു തരണ്ടല്ലോ പ്രയിച്ചേട്ടൻ. ഏ
ബിബി അബേക്ക് വാങ്ങണ്ട മാങ്ങ.
പ്രയി അവിടെ മാങ്ങയുണ്ടോന്ന്? നാട്ടില് മാങ്ങയുണ്ടോന്ന്?
മാങ്ങ സീസൺ അല്ലാത്തോണ്ട് കിട്ടുന്നില്ല ഇപ്പൊ.
മിഠായി അവരുണ്ടോ? മിഠായി.
മിഠായി ഉണ്ടോ അവിടെ?
ആ മിഠായി ഉണ്ട്. മിഠായിക്ക് സീസൺ ഇല്ലാതെ കിട്ടും.
റംബൂട്ടാനുണ്ടാ പ്രിയേ?
ആ റംബുട്ടാൻ ഓഗസ്റ്റില് വരും.
ഓഗസ്റ്റില് വരുന്നു.
ആകിച്ചില്ല.
ആ
കള്ളൂണ് ഒരു സാധനം കണ്ട.
പ്രൈ വരുമ്പോ കല്ലുവിന് കൊണ്ടുവരണേ റംബൂട്ടാൻ.
നോക്കിയേ നോക്കിയേ നോക്കിയേ
ആ അത് മധുരം കാണുമോന്ന് അറിയത്തില്ല.
ഉം.
ദേ ഇവിടെ ഒരു റംബുട്ടാന്റെ മരമുണ്ട്.
ഉണ്ടോ?
അപ്പൊ അതിലാണ് ഓഗസ്റ്റിൽ കായ്ക്കുന്നത്, ഫ്രൂട്ട് വരുന്നത്.
എവിടെയാ റംബൂട്ടാന്റെ മരം എന്നാ?
ഇവിടെ പ്രവീണ വീട്ടില് റംബുട്ടാന്റെ മരമുണ്ട്.
റംബൂട്ടാന്റെ മരം പറമ്പിൽ. ആ.
ഇവര് മടിയുണ്ട്. അവരെ നാട്ടില് മടിയുണ്ട്.
ആ അത് ആ ആ ആ
കല്ലു നാട്ടില് പോവാനോ? ഇപ്പോ നാട്ടില് പോയിട്ട് രണ്ട്
എന്നാ വരിക ചോദിക്ക് പ്രൈയോട്.
എന്നാ
ആ, ഓഗസ്റ്റ് 29-ന് വരും.
ആ, ഓഗസ്റ്റില് വരുന്ന്.
ബിബി അവരെ
പ്രൈ വരുമ്പോ കല്ലൂന് എന്താ കൊണ്ടുവരാ ചോദിക്ക്.
ആ
ബിബി എന്താ കൊണ്ടിട്ടാ? കേക്കാണോ? കേക്ക്
ഉം.
കേക്ക് കല്ല് കൊണ്ടുവരാം. നാളെ നാളെ കൊണ്ടുവരാം. അച്ഛമ്മ കൊണ്ടുവരും. നാളെ പേവിച്ച് കയറാം.
പ്രൈക്ക് തരാ.
കല്ലൂന് എന്താ വേണ്ടേ? അത് കൊണ്ടുവരാം.
കല്ലു കല്ലുവിന് എന്താ വേണ്ടേന്ന്?
ഇപ്പൊ
കല്ലുവിന് എന്താ വേണ്ടേന്ന്? പ്രൈ എന്താ കൊണ്ടുവരണ്ടേന്ന്?
കല്ലൂന് എന്താ വേണ്ടേ വരുമ്പോ?
കല്ലു കല്ലു എറിയരുത് എറിയരുത്. കല്ലു കല്ലു ദേ പ്രയിച്ചേട്ടൻ ചോദിക്കണ നോക്കി കല്ലുവാ. ദേ പ്രയിച്ചേട്ടൻ ചോദിക്കാൻ കൊണ്ടുവരാന്ന് എന്താ ചോദിച്ചോക്കിയേ?
എന്താ?
പ്രൈ ആ എന്താ വേണ്ടേ?
എന്താ വേണ്ടേ?
അല്ല, നിനക്ക് എന്താ വേണ്ടേന്ന് പ്രയിച്ചേട്ടൻ ചോദിക്കണ്.
വേണ്ടിട്ട് മതി.
എന്ത് സാധനം?
മിഠായും നമ്പൂത്താനും പിന്നെ കേക്കും പിന്നെ പിന്നെ അതൊക്കെ വാങ്ങ ഇല്ലതും പിന്നെ ഊഞ്ഞാല ആട്ടിച്ചേട്ടും പിന്നെ അച്ചാച്ച ഊഞ്ഞാലുണ്ട്.
ഉം, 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 ഉം.
അച്ചാച്ച.
ഇതൊക്കെ കൊണ്ടുവന്നില്ലെങ്ക പ്രൈക്ക് അടി കിട്ടും ട്ടാ.
ഞാൻ മുട്ടായി കൊണ്ടുവരാം, ഇവിടെയുള്ള സ്നാക്സ് എല്ലാം കൊണ്ടുവരാം, എല്ലാം കൊണ്ടുവരാം.
ചേച്ചി
കല്ലൂന് കല്ലൂന് രണ്ട്
സ്നാക്സ് കഴിക്കാൻ പാടില്ല.
കേക്ക്
ആ.
കേക്ക്.
കേക്ക് കഴിക്കാനേ പാടുള്ളൂന്ന്.
കേക്ക് തരട്ടെ.
ആ, കല്ലൂന് രണ്ട് സ്പെഷ്യൽ സാധനം കൊണ്ടുവരാം. ടു സ്പെഷ്യൽ സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും അത്?
എന്താ?
ഉണ്ണിയപ്പവും റംബുട്ടാനും.
ഉണ്ണിയപ്പം റംബൂട്ടാനും കൊണ്ടുവരാന്ന്.
ഒന്ന് കല്ലുണ്ട് ഉണ്ണിയപ്പണ്ട്.
ആ.
വേറെ ഉണ്ണിയപ്പണ്ട് കല്ലുണ്ട് കയ്യില് വേറെ ഉണ്ണിയപ്പ തരട്ടെ.
ആ.
തരട്ടെ.
വരുമ്പോ കല്ലൂന് ഒരു സർപ്രൈസും കൂടെ കാണുവേ.
സർപ്രൈസ് ഉണ്ടെന്ന് കല്ലൂന്. എന്താ ചോക്കി, എന്താ ചോക്കി, എന്താ സർപ്രൈസ് ചോക്കി?
എന്താ കുപ്പിച്ചു?
അത് സർപ്രൈസ് പറയാൻ പറ്റൂല, സർപ്രൈസ് പറയാൻ പറ്റൂല.
കല്ലൂന് സർപ്രൈസ് ഉണ്ടെന്ന്.
എന്താ?
സർപ്രൈസ് ആണത്.
സർപ്രൈസ് പറയാൻ പറ്റില്ല.
വരുമ്പോ കാണാന്ന്.
എന്താ?
വരുമ്പോ കാണിച്ചു തരാന്ന്.
കല്ലു കപ്പിച്ചില്ല വേറെ ചപ്പച്ച.
ആ.
ആന്റി.
കല്ലു.
ആ.
ആന്റി.
ആ.
റംബൂട്ടാൻ.
ആന്റിയുടെ അടുത്ത് പറഞ്ഞു തരാം.
ആ, പറ.
റംബൂട്ടാൻ വേണം.
പറ.
സീക്രട്ട് ആണ്, സൗണ്ട് കുറയ്ക്കോ?
ആ, കുറച്ച് കുറച്ച് കുറച്ച്. ആ, നീ അവിടെ നിന്ന് പോയി എടുക്ക, അവിടെ നിന്ന് പോയി. ആ, പറ പറ.
ആ.
അമ്മ.
ജെംസ് മിഠായിയും ലോലിപോപ്പും.
സൂപ്പർ.
കല്ലൂനെ പറഞ്ഞ.
കല്ലൂന് പറഞ്ഞതാണ്. ആ, കല്ലൂന് പനിയാന്ന്. കല്ലൂന് പനിയാടാ പ്രയ്യേ.
ആ.
പാലുണ്ട്. ദോശ ദോശക്ക് പൂട്ട് വേണം.